നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെ സുധാകരൻ കളത്തിലിറങ്ങി. സീനിയർ നേതാക്കളുടെ പിന്തുണയോടെ പുനഃസംഘടന വരുന്നു. സതീശനും യുവ തുർക്കികളും മുട്ടുമടക്കും. കേരളത്തിൽ മുടങ്ങിക്കിടന്ന കോൺഗ്രസ് പാർട്ടി നേതൃത്വ പുനഃസംഘടന അടുത്ത മാസം തന്നെ നടക്കും എന്ന രീതിയിലുള്ള നീക്കങ്ങൾ സുധാകരൻ നടത്തിയിരിക്കുന്നു. ഒരു തരത്തിലും പുനഃസംഘടനയ്ക്ക് ഇടം കോലിടാൻ നേതാക്കൾക്ക് അവസരം കൊടുക്കാത്ത തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടാണ് സുധാകരൻ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. കേരളത്തിലെന്നല്ല, ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവായ എ കെ ആന്റണിയുമായി സുധാകരൻ രഹസ്യ ചർച്ച നടത്തിക്കഴിഞ്ഞു. 3 കൊല്ലക്കാലമായി പാർട്ടി പുനഃസംഘടന എന്ന കാര്യം നടപ്പിൽ വരുത്താൻ താൻ നടത്തിയ ശ്രമങ്ങളെ ഗ്രൂപ്പ് കളിയുടെ പേരിൽ നേതാക്കൾ തടസ്സപ്പെടുത്തിയത് സുധാകരൻ തെളിവ് സഹിതം ആന്റണിയെ ബോധ്യപ്പെടുത്തി. ഇനിയെങ്കിലും പാർട്ടി ഭാരവാഹികളെ പുതിയതായി തെരഞ്ഞെടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയില്ല എങ്കിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വലിയ തിരിച്ചടി പാർട്ടിക്കുണ്ടാകുമെന്ന സുധാകരന്റെ അഭിപ്രായം ആന്റണി അതേപടി ശരിവെച്ചതോടുകൂടിയാണ് വലിയ ആത്മവിശ്വാസത്തോടുകൂടി സുധാകരൻ പുനഃസംഘടനാ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിനകത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒളിഞ്ഞും തെളിഞ്ഞും സ്വന്തം ഗ്രൂപ്പ് ശക്തിപ്പെടുത്താൻ നടത്തിയ നീക്കങ്ങൾ കാര്യമായി ഫലം കണ്ടത് മുതിർന്ന പല നേതാക്കളിലും അസ്വസ്ഥത ഉണ്ടാക്കിക്കഴിഞ്ഞു. സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ ചില യുവ നേതാക്കളുടെ കൂട്ടായ്മ മുതിർന്ന നേതാക്കൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അതുമാത്രമല്ല, പാർട്ടിയിലെ ഏത് കാര്യവും മുതിർന്ന നേതാക്കളുമായി ആലോചിക്കാതെ സതീശൻ തീരുമാനിക്കുന്നു എന്നതിൽ മുതിർന്ന നേതാക്കൾക്ക് ശക്തമായ എതിർപ്പുണ്ട്. പാർട്ടിയുടെ കേരളത്തിലെ ഉന്നത പദവികളിലിരുന്ന് മുതിർന്ന നേതാക്കളാണ് സതീശന്റെ നീക്കങ്ങളെ എതിർക്കുന്നത്. മുൻ KPCC പ്രസിഡന്റുമാരായ VM Sudheeran, Mullappally Ramachandran, Ramesh Chennithala, K Muraleedharan തുടങ്ങിയ നാൽവർ സംഘം സതീശന്റെ അധികാരപരമായ പ്രവർത്തന ശൈലിയിൽ ശക്തമായി പ്രതിഷേധിക്കുന്നവരാണ്. ഈ പറയുന്ന നേതാക്കൾ സ്വന്തം ഗ്രൂപ്പുകൾ മറന്ന് ഇപ്പോൾ KPCC president സുധാകരന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലിരുന്ന ഈ 4 നേതാക്കളും സഹകരിച്ചാൽ കെ സുധാകരന് ഹൈക്കമാൻഡിന്റെ അനുമതിയോടുകൂടി കേരളത്തിലെ പാർട്ടി പുനഃസംഘടന നടത്തുവാൻ കഴിയും. ഇതിനിടയിൽ വളരെ വിദഗ്ധമായി മറഞ്ഞിരുന്നു കൊണ്ട് തന്ത്രങ്ങൾ മെനയുന്ന മറ്റൊരു നേതാവുമുണ്ട്. ഇപ്പോൾ ദേശീയ തലത്തിൽ പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങൾ നോക്കുന്ന KC വേണുഗോപാലാണ് ഈ തന്ത്രങ്ങൾക്ക് ശക്തി പകരുന്നത്. കെ സുധാകരൻ വേണുഗോപാലുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് സതീശനടക്കമുള്ള എതിർ ഗ്രൂപ്പുകളെ നിർവീര്യമാക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. സുധാകരന്റെ ഈ തന്ത്രങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ ചെന്നിത്തല അടക്കമുള്ള മുതിർന്നവരും തയ്യാറായാൽ സുധാകരൻ പാർട്ടിയെ ഉദ്ദേശിക്കുന്ന ഇടത്ത് കെട്ടും എന്ന കാര്യത്തിൽ തർക്കമില്ല.
പ്രത്യേകിച്ചും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള എല്ലാ ദേശീയ നേതാക്കളും ഇപ്പോഴും ബഹുമാനത്തോടെ കാണുന്ന ആന്റണിയുടെ പിന്തുണ കൂടി സുധാകരൻ ഉണ്ടായാൽ എതിർ വിഭാഗത്തിന്റെ എല്ലാ അമ്പുകളും ഒടിഞ്ഞു മുറിയുന്ന സ്ഥിതിയുണ്ടാകും. പ്രതിപക്ഷ നേതാവിന്റെ കസേര തട്ടിയെടുത്തതിൽ വി.ഡി. സതീശനോട് ഏറെക്കാലമായി അടങ്ങാത്ത വിരോധമുള്ള നേതാവാണ് ചെന്നിത്തല. അതുകൊണ്ട് തന്നെ സതീശനെതിരായ രാഷ്ട്രീയ നീക്കങ്ങളിൽ ആരുടെ ഒപ്പം നിൽക്കുവാനും ചെന്നിത്തല തയ്യാറാകുന്നു. മുരളീധരന്റെ സ്ഥിതിയും മറിച്ചല്ല. വടകരയിൽ MP ആയിരുന്ന മുരളിയെ ഒരു കാരണവുമില്ലാതെ തൃശൂരിൽ മത്സരിപ്പിച്ച് തോൽപ്പിച്ചതിന്റെ പിന്നിൽ സതീശന്റെ തന്ത്രങ്ങളാണ് നടന്നത് എന്ന് പരാതിയുള്ള ആളാണ് മുരളീധരൻ. അതുകൊണ്ട് തന്നെ സതീശനെ അടിക്കാൻ കിട്ടുന്ന ഏത് വഴിയും എടുത്തു പ്രയോഗിക്കാൻ മുരളീധരൻ മടിക്കില്ല. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിലവിലെ പാർട്ടി പ്രസിഡന്റായ സുധാകരൻ വീണ്ടും ശക്തിയാർജിക്കുകയാണ്. തന്ത്രപരമായ നീക്കങ്ങളിലൂടെ സുധാകരൻ ശത്രുവായ നേതാക്കളെ വെട്ടിവീഴ്ത്താൻ ഒരുങ്ങുന്നത്. KPCC president പദവിയിൽ സുധാകരൻ തുടർന്നുകൊണ്ട് മറ്റു ഭാരവാഹികളുടെ നിയമനം നടത്തുക എന്നതാണ് ഇപ്പോൾ ഏകദേശം ധാരണ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ KPCC ഭാരവാഹി പട്ടിക 150-ലധികം നേതാക്കളുടെ ജംബോ കമ്മിറ്റിയായിരുന്നു. ഇത് പിരിച്ചുവിട്ട ശേഷം സംസ്ഥാന കമ്മിറ്റിയിൽ പ്രസിഡന്റിനെ കൂടാതെ 3 വർക്കിംഗ് പ്രസിഡന്റുമാരും 2 വൈസ് പ്രസിഡന്റുമാരും ഇപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന ട്രഷററായും പുനഃസംഘടന 30 അംഗങ്ങളിൽ താഴെയുള്ള ഭാരവാഹികളിൽ ഒതുക്കുക എന്ന ധാരണയാണ് സുധാകരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ ഇപ്പോൾ പ്രവർത്തനം ശോഷിച്ചു കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ 8 DCC പ്രസിഡന്റുമാരെ മാറ്റി പുതിയ ആൾക്കാരെ നിയമിക്കുന്നതിനും ധാരണയുണ്ടായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കേരളത്തിൽ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് മാനേജർമാർ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മുടക്കിയിട്ടിരുന്ന പാർട്ടി പുനഃസംഘടന എന്ന ഏർപ്പാട് ഏറ്റവും മുതിർന്ന നേതാക്കളുടെയും ഹൈക്കമാൻഡിന്റെയും സമ്മതത്തോടുകൂടി നടപ്പിൽ വരുത്തുക എന്ന സുധാകരന്റെ ഏറെക്കാലമായുള്ള ആഗ്രഹം നടക്കുവാൻ സാധ്യത തെളിഞ്ഞതായിട്ടാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നന്ദി, നമസ്കാരം.